ഈ വീടാണെന്ന് തോന്നുന്നു കേട്ടാ കാറിന്റെ നിൽക്കുന്നത്. ആ, ഞാൻ ചോദിച്ചിട്ട് ഞാൻ വിളിക്കാം, ഞാൻ അങ്ങോട്ട് വിളിക്കാം. ഈ കാറ് കൊടുക്കുന്നെന്ന് പറഞ്ഞാൽ.
ഓ, ഞാൻ കാറ് കൊടുക്കുന്നത് നിങ്ങൾക്ക് വേണോ?
ഓ, പിന്നെ അതിനല്ലേ വന്നത്.
കാറിന് ആര് പറഞ്ഞു വിട്ടിരുന്നു?
ഓ, അത് ഒരു ആ, ഒരു കാക്കയാണോ ചേട്ടനാണോന്ന് അറിയാൻ വയ്യ, അത് പറഞ്ഞതാണ്.
ഇല്ല, കാക്കയാണോ പറഞ്ഞത്? ആ ആ, കാറ് കണ്ട ഇതാണ്, ഇതാണ് കാറ്.
ആ. ഉം.
മേടിച്ചിട്ടിപ്പോൾ 2 വർഷം ആയില്ല.
ഉം. രണ്ട് വർഷം ആയില്ല.
ആ ആ, ഇച്ചിരി കണ്ട് അവിടെ റോട്ടിൽ കൊണ്ടിട്ട് ഉരച്ചതാണ്.
ഉം.
ഒരു വണ്ടി ബസ്സേ അതിലേ പോയപ്പോഴത്തേനൊന്ന് ഇതായിപ്പോയി.
അത് എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഏ?
എത്ര രൂപയ്ക്ക് കൊടുക്കും?
4 രൂപ കൊടുക്കാം.
ഏ?
നാല്.
ഇവിടെ പുതിയതാ 4 രൂപയില്ല.
ഇത് പുതിയതാണല്ലോ,
നമുക്കിപ്പോ പുതിയ
ഇത് പുതിയതാണ്.
ഇത് പുതിയതാണെന്ന് കണ്ടാ പറയണ്ടേ?
ഉം.
ടയറൊക്കെ അങ്ങ് പഴയതായി.
ആ, മഴയത്തിട്ട് ഓടി.
മൂന്ന് കാർ എൻ്റെ വീട്ടിൽ കിടപ്പുണ്ട്.
ആ.
ഇപ്പം ഇതെന്ന് പറഞ്ഞാൽ ഞാനിപ്പം അടുത്തടുത്ത് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഇട്ടുകൊണ്ട് പോകാൻ കൊണ്ടുപോകാനുള്ള കാറാണ് ഞാൻ ചോദിച്ചത്.
ഉം.
മറ്റേതൊക്കെ പുതിയ കാറുകളാണ്, അതൊക്കെ ഷെഡിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചു.
ഉം.
ഇതിപ്പം
മൂന്ന് കാറുള്ളവരാണ് ഈ കാറ് മേടിക്കാൻ വന്നത്.
ഈ കാറെന്ന് പറഞ്ഞാൽ, ഈ കാറ് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് അടുത്തടുത്തുള്ള കാര്യങ്ങൾ. മറ്റേതൊക്കെ കല്യാണത്തിനും ഓഫീസിലും പോണ കാറുകളാണ്. ഇതപ്പം അടുത്ത് പോകണം. ഈ ടയറൊക്കെ പഴയതായി.
ഉം. ഉം.
അത് കാറ്റില്ല കേട്ടാ.
ഉം, കാറ്റടിച്ചാൽ മതിയല്ലോ.
ഞാൻ വർക്ക്ഷോപ്പ് ഈ കാറിൻ്റെ എല്ലാ പണിയും എനിക്കറിയാം.
ഇത് 4 ലക്ഷം രൂപയാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ വന്നതുകൊണ്ട് നിങ്ങൾക്കാണെങ്കിൽ മൂന്നരയ്ക്ക് ഞാൻ തരാം.
എനിക്ക് ഒരു 1.5 ലക്ഷം രൂപയ്ക്ക് തന്നാൽ ഞാൻ എടുക്കാം.
ഒന്നരയ്ക്കാ?
പിന്നെ ഇത് ഇത്
നിങ്ങൾ കാറ് മേടിക്കാൻ വന്നാൽ ഇല്ല, സ്കൂട്ടി മേടിക്കാൻ വന്നു.
സ്കൂട്ടിക്ക്
ഓ, അതെടുത്ത് ഒന്നര തന്നാൽ മതി.
ഇത് ഒന്നര അല്ല, ഇത് 10 രൂപ അകത്തേ ഉള്ളത്. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വർക്ക്ഷോപ്പ് ഉള്ളതാണ്.
നിങ്ങൾക്ക് വർഷാപ്പുണ്ടായാലും കണ്ടതിൽ അധ്വാനിച്ച് കാറ് മേടിച്ചത് നിങ്ങൾക്ക് വെറുതെ തരാനാ?
നിങ്ങളൊന്ന് മനസ്സിലാക്കണം ശ്രീയെ. ശ്രീയെ, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ തന്നാൽ മതി. 1.5 ലക്ഷം രൂപ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
ആ, ഒന്നര.
ആ, ഒന്നര, ഒന്നേ കാലായിക്കോട്ടെ, പോട്ട്. കാര്യം ടയറൊന്നുമില്ലേ.
എവിടെയാണ് വീട്?
വീടാ, വീടൊക്കെ തിരക്കുന്നതിന് ഈ വണ്ടിയൊക്കെ ഇല്ല, വണ്ടി കൊണ്ടിടണ്ട മക്കള്, പൈസ തന്നിട്ടതാ.
ആ, അല്ല, ഞാൻ വണ്ടിയെ കൊണ്ടിട്ട് തരാമായിരുന്നു. പിന്നെ ഒന്നര ഞാൻ നാല് റെഡി പൈസയാണ്.
ഒന്നര ഇപ്പോഴാണെങ്കിൽ റെഡി. അതാ ആ ചെക്ക് പോലും അല്ല.
ഓ, എടുത്തോണ്ട് പോവാ, താക്കോൽ എടുത്തോണ്ട് വരാം. നിങ്ങൾ എടുത്തോ, ഒരു പൈസയും തരണ്ട.
ശ്ശെ, അതെന്തുവാ പറച്ചില്?
ആ, വേണ്ട വേണ്ട, എടുത്തോ, വിഷമിക്കണ്ട. ആ, എന്നാ കാറ്.
എൻ്റെ പൊന്നു സ്ത്രീയെ, ഞാൻ പറയുന്ന കേക്ക്.
ഏ പൊന്ന് പുരുഷ, നിങ്ങൾ വേണോ കാർ എടുത്തോണ്ട് പോ.
പേര് പേര് പറയൂ, പേരെന്തുവാ?
ഇതുപോലെ ഒരു വീട്ടിൽ പോയി ഒരു കാറിന് വില പറയുക.
ഏ?
നിങ്ങൾ വെറുതെ എടുത്തോ.
ഇവിടെ ഏ?
ആ, പോ പോ പോ, വന്ന വഴി അങ്ങ് പോ.
ആ. ഇവര് ഒരു കാറേ കണ്ടിട്ടുള്ളൂ ഈ ലോകത്ത്. ഈ കാറുകൾ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്തവര് എന്തിനാ കാറും കൊണ്ട് നടക്കുന്നു?
പിന്നെ ഒന്നര തരാന്നാ?
ഓ, ഒന്നേ കാല് പോട്ടെ.
ഒന്നേ കാലാ?
ഉം.
ഒന്നര അല്ലേ ഇപ്പം പറഞ്ഞത്?
ആ, ഒന്നേ കാലങ്ങ് തരാന്ന് വിചാരിച്ചു.
ആ, ഒന്നേ കാല്.
ഉം. ഏ.
അപ്പം ഒന്നേ കാലിനെ ഈ ടയർ ഊരിക്കൊണ്ട് പോ.
ബെസ്റ്റ്. ഉം.
ടയർ ഒന്നേ കാലിന് ഊരിക്കൊണ്ട് പോ.
ഉം.
ആ പൈസ ഞാൻ അക്കൗണ്ടിൽ ഇട്ടാ നിങ്ങൾ ഊരി തരാം.
ഉം.
ഇപ്പം വേണോ പിന്നെ വേണോ?
നിങ്ങൾ ഇത് കാറാണോ വേറെ എന്തെങ്കിലും ആണോ?
അല്ല. ഉം.
അല്ല, ഈ കാറിന് കാറാണോ ഇത്?
ഇത് എവിടുന്ന് കുറ്റി 4 ലക്ഷം രൂപയുടെ ഒരു സാധനം ഞാൻ
ഇത് വെറുതെ ഇട്ടേക്കാനാ? ഇത് കൊച്ചുങ്ങളെ കളിപ്പാട്ടുമല്ല.
ഏ?
കളിപ്പാട്ടമല്ല ഇത്.
4 ലക്ഷം രൂപയുടെ കാറ് നിങ്ങൾക്ക് മൂന്നരക്കെങ്കിലും തരാമെന്ന് പറഞ്ഞപ്പോൾ ഒന്നരയ്ക്ക് ആ ടയർ.
4 ലക്ഷം എന്ന് പറഞ്ഞത് ഭാഗ്യം. 8 ലക്ഷം എന്ന് പറയായിരുന്നപ്പോ.
കുറ്റി പറിച്ച്.
കുറ്റി പറിച്ച് വന്ന് നോക്ക്, ആരാണെന്ന് എന്താണെന്ന് മനസ്സിലാക്ക്. ഇത് ആ ചപ്പട്ട ഒരു കാറ് വിട്ടിട്ട് വലിയ പൊങ്ങച്ചം പറയുന്നത്. 8 ലക്ഷം രൂപയെന്ന് പറയായിരുന്ന ഭാഗ്യം. നമ്മൾ കാറൊക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ഈ ചപ്പട്ട കാറല്ല എന്ന് വിചാരിച്ചു പോട്ടെ എന്ന് വിചാരിച്ചു. ഇത് എന്തിനാ ഇട്ടേക്കുന്ന? ഫസ്റ്റ് അഞ്ച്.
ഞാൻ പറഞ്ഞില്ലേ, കുറ്റിയും പറിച്ച് എവിടുന്നാ വന്നേണെന്ന്.